ഇത് നമ്മൾ ഘർ സോപ്പിന്റെ ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ
ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ghar soap. ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. അന്ന് വാങ്ങിയപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ വാങ്ങിയതിന്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ 20 ഡേയ്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഇതിൽ വലിയ വ്യത്യാസം കാണാൻ പറ്റും. ടാൻ എല്ലാം റിമൂവ് ആവും എന്നാണ് ഇവരുടെ ആഡിൽ പറയുന്നത്. ഇൻസ്റ്റഗ്രാം എടുത്താൽ ഇപ്പോൾ ഫുള്ള് നമുക്ക് ഇതിന്റെ ആഡ്സ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആഡ്സിൽ ഇവർ പറയുന്ന കണക്ക് നമ്മൾ ഈ 20 ഡേയ്സിൽ ടാൻ മാറുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി നോക്കിയ സാധനമാണ്. ഞാനും വാങ്ങിയായിരുന്നു, ഇവളും വാങ്ങിയായിരുന്നു. ഇപ്പോൾ 20 ഡേയ്സിൽ കൂടുതലായി ഒരു മാസത്തോളമായി നമ്മളത് വാങ്ങാൻ തുടങ്ങും, അല്ല, ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്കുണ്ടായ മാറ്റം എന്താണ്, ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്യുമോ നിങ്ങൾക്ക് എന്നുള്ള വീഡിയോ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും പോയി ചെക്ക് ചെയ്യാം.